അനുജ, ഇന്ത്യയിൽ പഹൽഗാം ഭീകരാക്രമണം നടക്കുന്നു. അതിനുശേഷം ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ നടത്തുന്നു. ഈ ഒരു സമയത്തിന് ശേഷം പിന്നെ പുതിയതായിട്ട് നമ്മുടെ ചർച്ചകളിൽ വന്നൊരു രാജ്യമാണ് turkey. അതിന് കാരണം തുർക്കിയുടെ ഡ്രോണുകൾ india തകർത്തു, അത് കണ്ടെത്തി. അപ്പോൾ അങ്ങനെ തുർക്കിയുമായി നമ്മൾ തുർക്കിയുടെ ഇടപെടൽ നമ്മളെ വല്ലാത്ത രീതിയിൽ ബാധിച്ചു. അങ്ങനെ തുർക്കിയുമായിട്ടുള്ള എല്ലാ ഇടപാടുകളും നിർത്താൻ india തീരുമാനിക്കുന്നു. india യഥാർത്ഥത്തിൽ തീരുമാനിക്കുന്നത്, എനിക്ക് തോന്നുന്നു ഇത് നേരത്തെ തന്നെ തീരുമാനിച്ചൊരു കാര്യമാണ്. അതായത് കഴിഞ്ഞ വർഷം തന്നെ ഏതാണ്ട് ടി എ ഐ എസ് കൺസോർഷ്യത്തിന്റെ ഒരു ഇതുണ്ടായിരുന്നു, കപ്പൽ നിർമ്മാണം, അതായത് അവരുടെ പ്രധാന വരുമാന മാർഗം കൂടിയാണ്. രണ്ടേ പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറിന്റെ ആ ഒരു കരാർ നിർത്തലാക്കി. മാത്രമല്ല അനുബന്ധ പ്രവർത്തികളെല്ലാം തന്നെ നിർത്തലാക്കാൻ india തീരുമാനിച്ചിരുന്നു. ഇത് മുൻകൂട്ടി കണ്ടതായിരിക്കാം. എന്നാൽ പോലും ഇപ്പോൾ ശക്തമായ നടപടിയെടുക്കുന്നു. ഇപ്പോൾ വിമാന കമ്പനികളെല്ലാം തന്നെ ശക്തമായ നടപടിയെടുക്കുന്നു. ടൂറിസത്തെ വലിയ രീതിയിൽ അവരുടെ ടൂറിസത്തെ ബാധിക്കുന്ന രീതിയിൽ വരുന്നു. ഏറ്റവും ഒടുവിലായി തുർക്കിയുടെ അംബാസിഡർ ഇപ്പോൾ നിയമിതനാകാൻ പോകുന്നു. അതിനു മുമ്പ് തന്നെ india അവിടെ ഒരു മതിൽ പണിഞ്ഞു നിർത്തുന്നു. എന്ത് കാണുന്നു?
യെസ് യെസ് അതെ, ഞാൻ നമ്മൾ ഇന്നലെ കാര്യത്തെക്കുറിച്ചൊന്ന് സംസാരിച്ചത് എങ്ങനെയായിരിക്കും തുർക്കിയുടെ ഇന്ത്യയുടെ സമീപനം തുർക്കിയോട് ഇനിയുള്ള കാര്യം. നമുക്ക് ശത്രുക്കളുടെ എണ്ണം ആരൊക്കെയാണെന്നും ശത്രുക്കൾ ആരൊക്കെയാണെന്നൊക്കെ മനസ്സിലാവുന്നൊരു ഘട്ടമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. സാധാരണ ഇതിൽ ശരത്തെ, നമുക്കിപ്പോൾ ഒരു രാജ്യത്തിന് പുതിയൊരു അംബാസിഡർ മറ്റൊരു രാജ്യത്ത് നിയമിതനാകുമ്പോൾ ആദ്യം പോയി രാഷ്ട്രപതിയെ കണ്ടിട്ട് ഈ ക്രെഡൻസ് ലെറ്റർ കൊടുക്കുക എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്.
ഉണ്ട്,
അതൊരു അത് കൊടുത്ത് രാഷ്ട്രപതി അംഗീകരിച്ചാൽ മാത്രമാണ് അയാൾക്ക് സ്ഥാനം ഏറ്റെടുക്കാൻ പറ്റുകയുള്ളൂ. തുർക്കിയുടെ ഏറ്റവും പുതിയ അംബാസിഡറായിട്ട് വരാനുണ്ടായിരുന്നത് അലി മുറാത്ത് എർസോയ് എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ ഇദ്ദേഹം വരുന്നു, രാഷ്ട്രപതിയെ കാണണം, ഈ കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ട്. ഇത് ചെയ്യാൻ വേണ്ടിയുള്ള സമയമൊക്കെ നേരത്തെ നിശ്ചയിച്ചിരുന്നു. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം സംഭവിച്ചത് ചില സമയക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഉടനെ അടി ഇങ്ങനെയുള്ളൊരു ഫോർമാലിറ്റിക്ക് ഞങ്ങളില്ല എന്ന് india അറിയിക്കുകയാണ്. അതിനവർ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറെന്നോ പഹൽഗാമെന്നോ ഒന്നുമല്ല പറയുന്നത്, മറിച്ച് സമയക്രമീകരണത്തിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, അറിയിക്കാം എന്നുള്ളതാണ്.
അതെ,
അത് സ്വാഭാവികമായും എന്തെങ്കിലും ഒരു നിയമപരമായ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പേരിട്ട് വിളിക്കുമായിരിക്കും. എന്നാലും പക്ഷേ ഇതിനെ മാധ്യമങ്ങൾ അല്ലെങ്കിൽ നിരീക്ഷകരൊക്കെ ഒബ്സർവ് ചെയ്യുന്നത് ഇത് ഇത് തുർക്കിക്കുള്ള മറുപടിയാണെന്നാണ്. അത് മാത്രമല്ല, ഇതിൽ തായ് അംബാസിഡർ അതുപോലെ ബംഗ്ലാദേശിൻ്റെ ഹൈ കമ്മീഷണറുടെ നിയമനം ഇതെല്ലാം india ഡിലേ വെച്ചിരിക്കുകയാണ്. അതായത് ഇനി, അതായത് പഹൽഗാമോടുകൂടി ഇനി എന്താണ് ഇന്ത്യയുടെ വിദേശ നയം എന്നുള്ളതൊരു ഒരു ടു പോയിൻറ്റ് സീറോ പോലെ നമ്മൾ ഇനി ബിൽഡ് ചെയ്യുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ കപ്പൽ നിർമ്മാണത്തിൽ ഉണ്ടായിരുന്ന കരാർ റദ്ദാക്കിയത് മുതൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തുർക്കിയുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളിലൊന്നായിരുന്നു ടൂറിസം എന്ന് പറയുന്നത്.
ടൂറിസവും, അതെ
എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തോളം ടൂറിസ്റ്റുകളാണ് turkey വിസിറ്റ് ചെയ്തത്. അറുപത്തൊന്ന് പോയിൻറ്റ് സംതിങ് ബില്യൺ റുപ്പീസിൻ്റെ കച്ചവടമാണ് ഈ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ടൂറിസ്റ്റ് മേഖല. കാര്യം നമ്മളൊരു പുതിയ ഡെസ്റ്റിനേഷനായ ടൂറിസം മേഖലയിൽ ഇത് മാറി. കാര്യം കുറച്ചുകൂടെ ചീപ്പ് ആൻഡ് അഫോർഡബിൾ എന്ന രീതിയിൽ അസർബൈജാൻ, turkey ഈ ഏരിയയിലേക്ക് ആളുകൾ പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവുന്നു.
അതെ അതെ
അപ്പോൾ ഈ ഒരു ട്രെൻഡ് സത്യത്തിൽ തുർക്കിക്ക് പ്രയോജനം ചെയ്തിട്ടുണ്ട്. കാര്യം ഒരു ഇടപാടിൽ കൂടി മാത്രം അവർക്ക് എത്രയോ രൂപ വരുമാനം വരുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായ അർത്ഥത്തിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ട്രാവൽ ഏജൻസികളെല്ലാം തന്നെ തുർക്കിയിലേക്കുള്ള പാക്കേജുകൾ നിർത്തിയിരിക്കുന്നു.
ആപ്പിളുകളുടെ ഇറക്കുമതിയെക്കുറിച്ച് നമ്മൾ പറയുന്നു.
നിർത്തി.
മാത്രമല്ല തുർക്കിക്ക് ഇന്ത്യയിലും ഇന്ത്യക്ക് തുർക്കിയിലും നിക്ഷേപങ്ങളുണ്ട്. അപ്പൊ അംബാസഡർ നിയമിക്കാതെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ നമ്മൾ പറയല്ലോ ഒരു ചാല് വെട്ടുക എന്ന് പറയുന്ന പോലെ ആ ബന്ധം നല്ല രീതിയിലല്ലെങ്കിൽ അത് വാണിജ്യ വ്യാപാര ഇടപാടുകളെയൊക്കെ ബാധിക്കാനുള്ള സാധ്യത കൂടിയുണ്ടല്ലോ.
അതെ
അപ്പൊ ആ രീതിയിലായിരിക്കും ഇന്ത്യ ഒരു പുതിയ നയതന്ത്ര ബന്ധം അത് രൂപീകരിക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ മാത്രമല്ല തുർക്കിയെ എതിരിടാൻ ഇന്ത്യ ഇവിടെ സ്വീകരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് തുർക്കിയുടെ ശത്രുക്കളെ ശത്രുക്കൾ എന്ന് പറയുമ്പോൾ അസർബൈജാനും ഇതൊക്കെ തുർക്കി യോജിച്ച് നിൽക്കുമ്പോൾ പോലും തുർക്കിയുടെ എതിരാളി ഇപ്പോൾ അർമീനിയ പോലുള്ള രാജ്യങ്ങളെ ഇന്ത്യ സപ്പോർട്ട് ചെയ്യുന്നു. മാത്രമല്ല മറ്റു രാജ്യങ്ങളെല്ലാം തന്നെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ തോന്നുന്നു അഫ്ഗാനിസ്ഥാനെ താലിബാനെയൊക്കെ അംഗീകരിക്കാൻ അംഗീകരിക്കുന്നതല്ല, അവരുടെ അവരുടെ കുറച്ചുകൂടി ലിബറലായിട്ട് പെരുമാറാൻ ഇന്ത്യ തീരുമാനിക്കുന്നു എന്ന തരത്തിൽ തള്ളി പറയുന്നില്ല.
തള്ളിപ്പറയുന്നില്ല.
ഇന്ത്യയുടെ ഒരു മനോഭാവം മാറുന്നുണ്ട്. അങ്ങനെ ആഗോളതലത്തിൽ ഇന്ത്യ കൊടു ഓരോ നമുക്ക് നീക്കങ്ങൾ നോക്കുമ്പോൾ രാഷ്ട്രീയ വിദഗ്ധർക്ക് നമ്മളെക്കാൾ ഒരു പക്ഷേ ഇത് കൃത്യമായിട്ട് രസകരമായിട്ട് നിരീക്ഷിക്കാൻ പറ്റുമായിരിക്കും. അതിനകത്ത് രീതി നോക്കുക.
ഞാൻ ഈ ഒരു ചെസ്സിലെ ഒരു ചതുരംഗക്കളി പോലെ അല്ലേ?
അതെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്രായേലിനെ പോലെ രാജ്യം കായികമായിട്ട് നേരിടുന്നതിന് പകരമായിട്ട് ഇന്ത്യ നേരിടുന്ന ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങൾ വല്ലാത്ത രീതിയിൽ ടൂറിസത്തിൽ ടൂറിസത്തിൽ മാത്രമല്ല പല രീതിയിലും ഇപ്പോൾ തുർക്കിയെ ബാധിക്കുന്നുണ്ട്. മാത്രമല്ല തുർക്കിക്ക് അത് മനസ്സിലായി തുടങ്ങിയെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ സഡനായിട്ടുള്ള ഒരു നീക്കങ്ങൾ നടത്താൻ തുർക്കിയുടെ ഭാഗത്ത് നിന്ന്. തുർക്കിക്ക് ഇപ്പോൾ നേരിട്ട് ഇന്ത്യയായിട്ട് ഇടപെടാൻ പറ്റില്ല. അവിടെ pakistan എന്നൊരു ഘടകമുള്ളതുകൊണ്ട് നേരിട്ട് ഇന്ത്യയുടെ ഒരു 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 ഇപ്പോൾ വാദമുഖം തുറക്കാൻ തുർക്കിക്ക് ഒരു മടിയുണ്ട്. എങ്കിൽ പോലും മടി നമ്മൾ പറയുമല്ലോ, ഇപ്പം നമ്മൾ പിൻ പിന്നാമ്പുറത്ത് നിന്ന് എന്തെങ്കിലും രീതിയിൽ ഇന്ത്യയോട് ഇപ്പം മാപ്പപേക്ഷിക്കുന്ന തുല്യത്തിലേക്ക് വരും. കാരണം അവരുടെ ബിസിനസ് എല്ലാം ഡള്ളാവുമ്പോൾ തന്നെ അവരുടെ വരുമാന മാർഗം, അവരെ വലിയ മറ്റേ ദരിദ്ര രാജ്യമൊന്നും അല്ലെങ്കിൽ പോലും അവർക്ക് കിട്ടുന്ന വരുമാനം കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും വരും.
പക്ഷെ അവിടെ സാമ്പത്തികമായ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഒരുപാടുണ്ട് വേർതിരിവുകളുണ്ട്, അങ്ങനെ ഒരുപാട് രീതിയിൽ പ്രശ്നങ്ങളുണ്ട്.
മാത്രമല്ല പണപ്പെരുപ്പമൊക്കെ വലിയൊരു പ്രശ്നമായിരുന്നു. അവരൊരു എസ്റ്റാബ്ലിഷ്ഡ് വേൾഡ് എക്കോണമി ബിൽഡ് ചെയ്യുക എന്നുള്ളത് അവരൊരു സ്ട്രാറ്റജി ആയിരുന്നു. ഇന്ത്യയെ പോലൊരു രാഷ്ട്രത്തിൻ്റെ സപ്പോർട്ടില്ലാതെ അതിനി എങ്ങനെ സാധിക്കും എന്നതൊരു വലിയ പ്രശ്നമാണ്. pakistan ഒരു ദരിദ്ര രാഷ്ട്രമാണ്.
അതെ,
അസർബൈജാനും ഈ പറയുന്ന പോലെ അവിടുത്തെ സമ്പന്ന രാഷ്ട്രങ്ങളൊക്കെ ആണെങ്കിലും ഞാൻ പറയുന്നത് ചെക്ക്മേറ്റ് എന്ന് വെക്കണമെങ്കിൽ ഒന്ന് പോപ്പുലേഷനാണ്, വിഭവങ്ങളാണ്, പിന്നെ പണമാണ്. അങ്ങനെ വെക്കാനുള്ളൊരു ഒരു സഖ്യം തുർക്കി ഇനി എങ്ങനെ ബിൽഡ് ചെയ്യും എന്നൊരു പ്രശ്നമുണ്ട് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇന്ത്യക്കൊരു ചെക്ക്മേറ്റ് വെക്കുമ്പോൾ തുർക്കിക്ക് സത്യത്തിൽ പാളിപ്പോയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉറപ്പായിട്ടും.
എന്തായാലും തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഏത് നീക്കവും അത് അത് ഏത് തരത്തിലാണെങ്കിലും നെഗറ്റീവാണ് ഇന്ത്യയുടെ ഒരു മൂവ് എങ്കിൽ ആ തുർക്കിയെ വലിയ രീതിയിൽ ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
അതെ, അവിടെ മറ്റൊരു കാര്യം നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഇപ്പം തുർക്കിയുടെ ഇപ്പോൾ കൈ കൊടുത്തിരിക്കുന്ന ആളുകളെല്ലാം തന്നെ ഇപ്പം പാകിസ്ഥാനാണ്. അപ്പം അവർ പറയുമ്പോൾ എർദോഗാന്റെ നയങ്ങളെല്ലാം തന്നെ പാകിസ്ഥാനുമായി സ്വാധീനിക്കുന്നത് കൊണ്ടായിരിക്കും. പക്ഷെ എല്ലാ കാലവും നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കാൻ പറ്റില്ല. pakistan എന്തുകൊണ്ട് തകർന്നു? അതിന് ഉത്തരമാണ് നമ്മൾ പറഞ്ഞതുപോലെ എല്ലാ കാലവും മതം അല്ലെങ്കിൽ ഇത് വെച്ച് ജീവിക്കാൻ പറ്റില്ല. നമുക്ക് വരുമാന മാർഗം വേണം, അന്നു കഴിക്കാനുള്ള ഭക്ഷണം വേണം.
ഇൻകം ജനറേഷൻ
തുർക്കി ആ ഇൻകം ജനറേഷൻ ഇല്ലാതെ ഒരു കാര്യം നടക്കില്ല. ഇപ്പം ഏ, turkey കൊ- ഒരുപക്ഷെ pakistan കൊടുത്ത എല്ലാം കടത്തിലായിരിക്കും കൊടുത്തത്.
അതെ,
അവർക്ക് ചുമ്മാ നമ്മൾ ഈ സാധനങ്ങൾ പ്രൊഡക്ട് പ്രൊഡക്ഷൻ നമുക്കറിയാം, ഒരു നമ്മളറിയാം മറ്റേ ഈ ഒരു എസ് ഫോർ ഹൺഡ്രഡ് ആ ന- ആ നമ്മൾ ഈ ഒരു എസ് ഫോർ ഹൺഡ്രഡ് ഇന്ത്യക്ക് ഒരു ഒരു ബാച്ച് വരാൻ തന്നെ ഏകദേശം ആ, ഇരുപത്തി മുപ്പത്തിരണ്ടായിരം കോടി രൂപ എങ്ങാണ്ടാണ് വന്നത്.
ശ്രീലങ്കയ്ക്ക് പറ്റിയത് നമുക്കറിയാമല്ലോ, ചൈന കൊടുത്തുവിട്ടത്. ഉം, ഉം,
അപ്പോൾ തന്നെ മനസ്സിലാക്കണം, ഈ ആയുധ കച്ചവടം എന്നുള്ള ചില്ലറ കാര്യമല്ല. ഒരു രാജ്യത്തിന്റെ തന്നെ ഏറ്റവും വലിയ വരുമാന മാർഗമാണ് ആയുധ കച്ചവടം.
ഉം,
അപ്പൊ ഇത്തരത്തിൽ ഓരോ ആയുധങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്നു pakistan. അപ്പൊ അവർക്ക് എന്ത് തിരിച്ചു കിട്ടി? എല്ലാ കാലവും അവിടെ നമുക്ക് പറയാം മതപരമായിട്ടുള്ള സ്വാധീനം എല്ലാ കാലവും നിലനിൽക്കില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ തുർക്കിക്ക് ഒരു കാലത്ത് മനസ്സിലാവും ഇത് നല്ലതിനല്ല, ജനങ്ങൾ തിരിയും.
ഉം,
എല്ലാ കാലത്തും പറയുമ്പോൾ എർദോഗൻ രണ്ടായിരത്തി മൂന്ന് മുതലൊക്കെ ഇപ്പം ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ എന്നാൽ പോലും ഇനി വലിയൊരു ഏഹ്, ഇപ്പൊ എന്താ പറയുക, ദാരിദ്ര്യത്തിലേക്ക് അവർ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ തിരിയും.
ഉം,
പ- മറ്റൊരു pakistan ആകുമോ turkey എന്നുള്ളൊരു ഭയം വരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ജനങ്ങൾ ഇളകും.
ഉം.
ആ ഒരു രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ കാര്യങ്ങൾ കൈവിട്ട് പോകും.
മാത്രമല്ല, ലോക ചരിത്രം പരിശോധിക്കുമ്പോൾ മതം മാത്രം പറഞ്ഞ് അതിലൊരു പൊളിറ്റിക്കലി മതത്തെ യൂസ് ചെയ്യുന്ന എല്ലാ രാഷ്ട്രങ്ങൾക്കും ചരിത്രത്തിൽ എപ്പോഴും നാശം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അതെ,
pakistan ഒരു നല്ല പ്രദേശമായിരുന്നു. pakistan എങ്ങനെയാണ് നശിച്ചത്?
എങ്ങനെയായിരുന്നു അവർ, അതാണ് മനസ്സിലാക്കേണ്ടത്.
അതാണ്.
Then and now നോക്കുമ്പോൾ മനസ്സിലാവും.
Gaza ഗസ എങ്ങനെയായിരുന്നു, ഈ പറയുന്ന പ്രദേശങ്ങളെല്ലാം എങ്ങനെയായിരുന്നു എന്ന്, ലെബനൻ എങ്ങനെയായിരുന്നു, ഇപ്പം എന്താണ് അവസ്ഥ എന്ന് ചോദിക്കുന്നിടത്ത് എങ്ങനെയാണ് മതം പൊളിറ്റിക്സിൽ ഇടപെടുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ പൂർണ്ണമായ അർത്ഥത്തിൽ മനസ്സിലാകുന്നത്.
അതെ,
turkeyക്ക് അധികം താമസിയാതെ ഇത് മനസ്സിലാക്കാനുള്ള സാധ്യതയുണ്ട്.
മനസ്സിലാകും എന്ന് പറയാം.